പക്ഷെ നല്ല ഉറക്കം വരുന്നുണ്ട്. ഏ, ഇതാരാണ്?
ഹലോ, ഒന്ന് നീക്കുമോ?
അയ്യാ, ഓ, ഇപ്പൊ യക്ഷി എന്നെ കൊന്നേനെ. ഉള്ള ജീവൻ കൂടി ഇപ്പൊ പോയേനെ. ഞാനെന്താ എല്ലാ രാത്രി ഇങ്ങനത്തെ പേടി സ്വപ്നം കാണുന്നത്? ആ, വല്ലതും ആലോചിച്ച് കിടന്നിട്ടാവും. ഓ, അങ്ങനെ രാവിലെ ആയി. ഇന്നും പണിക്ക് പോകണല്ലോ. ആദ്യം എന്തായാലും മോളിത്തെ ജിമ്മിൽ പോയിട്ട് മസിലൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ. തൊണ്ണൂറ്റേഴ്, തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റൊമ്പത്, നൂറ്. അയ്യോ, ഞാൻ ചത്തേ.
Meanwhile.
അങ്ങനെ മസിലൊക്കെ സെറ്റാക്കി. ഇനി എന്തായാലും കൺസ്ട്രക്ഷൻ സൈറ്റിൽ പോയിട്ട് വർക്കൊക്കെ തുടങ്ങാം. എന്തായാലും നേരെ കൺസ്ട്രക്ഷൻ സൈറ്റിക്ക് പോവാം. പിന്നെ ഒന്നാമതേ മുതലാളി ആദ്യം തന്നെ കൺസ്ട്രക്ഷൻ സൈറ്റിക്ക് വരണം, ഞാനവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ സമയം വൈകിയാണ്. എന്തായാലും എനിക്ക് മുതലാളീൻ്റെ കയ്യിൽ നിന്ന് നല്ലോണം കിട്ടും. അങ്ങനെ കൺസ്ട്രക്ഷൻ സൈറ്റിലെത്തി. അല്ല, ഇവിടെ മുതലാളീനെ കാണല്ലോ. ആ, അതെന്തെങ്കിലും ആവട്ടെ, കുറച്ചേരം ഒന്ന് തപ്പി നോക്കാം. അല്ല, ഇവിടെ മൊയലാളീനെ കാണലല്ലോ. മൊയലാളി അവിടെ? ആ, എനിക്ക് തോന്നുന്നത് മൊയലാളി എന്നെ വിളിച്ചിട്ട് വീട്ടിൽ കടന്നുറങ്ങാവുന്ന, അല്ലെങ്കിൽ വന്നോണ്ടിരിക്കുക, വൈകിട്ടുണ്ടാവും മൊയലാളി. ആ, കുറച്ചേരം കൂടി മൊയലാളീനെ വെയിറ്റ് ചെയ്യാം, അപ്പം വരുമായിരിക്കും.
Twenty minutes later.
ഈ മൊയലാളീൻ്റെ കാര്യം പറഞ്ഞ് ഒന്നിനും കൊള്ളില്ല. മൊയലാളി ഇതുവരെ ആയിട്ട് എത്തിയിട്ടില്ല. ആ, ഇനി എന്തായാലും ഞാൻ എൻ്റെ പണി നോക്കട്ടെ. ഏ, അതിൻ്റെ ഉള്ളിൽ എന്താ ഇരിക്കണേ? എന്തായാലും നോക്കി നോക്കാം. ആ, ഇതൊരു പാവയല്ലേ, ഇത് കണ്ടാൽ കൊള്ളാലോ. ഇതെങ്ങനെ പക്ഷെ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്ന്? ആ, എന്തെങ്കിലാവട്ടെ, ഈ പാവേനെ അങ്ങോട്ട് എടുത്തിട്ട് പോക്കറ്റിൽ വെക്കാം, എന്നിട്ട് വീട്ടിൽ കൊണ്ടുപോയി വെക്കാം. ഇനി മുതലാളീനെ പ്രതീക്ഷിക്കണ്ട, ആളവിടെ ഇരുന്ന് ഉറങ്ങാവും. ഞാനെന്തായാലും എൻ്റെ പണി തീർക്കട്ടെ.
Six hours later.
അങ്ങനെ ഇന്നത്തെ പണി കഴിഞ്ഞു. ഇനി എന്തായാലും നാളെ ഉള്ളു പണി. എന്തായാലും ഇനി വണ്ടി എടുത്ത് നേരെ വീട്ടിലേക്ക് പോവാ. ഇപ്പം എന്തായാലും സമയം ഒരു ഒമ്പത് മണി പത്തരയൊക്കെ ആയിട്ടുണ്ടാവും രാത്രി. പക്ഷെ എനിക്കിതല്ല അറിയേണ്ടത്, ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിൽ എങ്ങനെ ഒരു പാവ വന്ന് ചേരാ? ആ, അതെന്തെങ്കിലും ആവട്ടെ, ആരെങ്കിലും കൊണ്ടുപോയിട്ടതാവും. എന്തായാലും അതെടുത്തിന് നേരെ വീട്ടിലേക്ക് പോവാ. ആ, എന്തായാലും ഈ പാവ ഇവിടെ വെക്കാം. ഇനി എന്തായാലും ടി വി ഓണാക്കിയിട്ട് സീരിയൽ കാണാം. ഇങ്ങനത്തെ ഒരു മുതുക്കനായിട്ടും നിങ്ങൾ വിചാരിക്കും എന്തിനാ സീരിയൽ കാണണമെന്ന്. ഞാനൊരു ശരിക്കൊരു സീരിയൽ പ്രേമിയാണ്. പക്ഷേ ടി വി ഓണാക്കാൻ ഇപ്പോൾ കരണ്ടും ഇല്ലല്ലോ. എന്താ ചെയ്യുക, ബോറടിച്ചിരിക്കണു. ഇപ്പോൾ കടന്നിറങ്ങണോ? അല്ല വേണ്ട, നാളത്തേക്ക് വേണ്ടിയിട്ട് ഇന്നലെ പോയിട്ട് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാം. ഇനി വർക്കൗട്ട് ചെയ്യാം. ഏ, ഇതെന്തോന്ന് ഈ ബെഞ്ചിലെന്താ ഞാൻ കൊണ്ടുവന്ന ഒരു പാവ കിടക്കണ്? അപ്പം ഞാൻ അത് താഴെയല്ലേ വെച്ച്, മുകളിലല്ലല്ലോ. ആ, എന്തായാലും ഇത് ഇവിടെ ഇരിക്കല്ലേ. എന്തായാലും ഇത് ഇവിടെ വെച്ചിട്ട് താഴെ ഉള്ളത് അവിടെ തന്നെ ഉണ്ടോ പോയി നോക്കാം. ഇവിടെ ഉള്ള പാവ ഇവിടെ തന്നെ ഉണ്ടല്ലോ, അപ്പൊ മുകളിലുള്ള പാവ എന്ത്? ഏ, ഞാൻ ഒറ്റ പാവയല്ലേ കൊണ്ടുവന്നുള്ളൂ, ഇതെങ്ങനെ സംഭവിക്കും? അയ്യാ, ആ, കരണ്ട് പോയതായിരുന്നോ? ഞാൻ പേടിച്ചു. അല്ല, ഇത് ഫുൾ ഇരുട്ടാണല്ലോ, എനിക്കൊന്നും കാണാൻ പറ്റില്ല. ഏ, ഇതാരാണ്?
എന്നെ ഓർമ്മയില്ല, ഞാനല്ലേ രാത്രി വന്ന സുമതിയുടെ മോള്.
അയ്യോ, പ്രേതമായ സുമതിയുടെ മോള്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എന്തായാലും ഇനി വണ്ടി എടുത്തിന് നേരെ സിറ്റിക്ക് പോവാ. അല്ല വേണ്ട, സിറ്റിക്ക് പോണ്ട. എന്താ ചെയ്യുക? എൻ്റെ വീട്ടിലാണെങ്കിൽ പ്രേതം വന്നു. എൻ്റെ നല്ലൊരു വീടായിരുന്നു, അതിലിപ്പോൾ പ്രേതം വന്നു. ഇനി എന്തായാലും ഇതിൽ താമസിക്കാൻ പറ്റില്ല. എന്താ ചെയ്യുക? എങ്ങോട്ടാ പോവാ? ഈ റോഡിലാണെങ്കിൽ ആരുമില്ല, ഒരു വണ്ടി പോലും ഇല്ല. പോലീസ് സ്റ്റേഷനൊക്കെ, പോലീസ് സ്റ്റേഷനിൽ ആരുമില്ല. എന്താ ചെയ്യാ? ആ, ഒരു ഐഡിയ ഉണ്ട്. എന്തായാലും ഇനി നേരെ എൻ്റെ പഴയ വീട്ടിലേക്ക് പോവാ. ഓ, അങ്ങനെ ഇവിടെ എത്തി. പക്ഷെ ഇവിടെയും കരണ്ടില്ല. എന്താ ചെയ്യുക? അയ്യോ, ആരും എൻ്റെ അടുത്ത് കൂടെ നടക്കണുള്ള പോലെ. ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഞാനും ചെയ്തിട്ടില്ല, സത്യം പറ, ആരെങ്കിലും ഇവിടെ ഉണ്ടോ?
അയ്യോ, പ്രേതം എന്നെ ഫോളോ ചെയ്യണ്ടെന്ന് തോന്നുന്നു. പ്രേതം എന്നെ കൊല്ലും. അയ്യോ, എന്നെ കൊല്ലല്ലേ. ഞാൻ എന്തായാലും ചെയ്ത് ഇന്നത്തെ കൺസ്ട്രക്ഷൻ സൈറ്റിൽ പോയി പണിയെടുത്തു, അല്ലാതെ ഞാൻ വല്ല തെറ്റും ചെയ്തിട്ടുണ്ടോ? അയ്യോ, ഞാൻ എന്ത് സൗണ്ട് കേൾക്കണു? ഏ, എൻ്റെ വണ്ടി പൊട്ടിത്തെറിച്ചല്ലോ. ഇനി ഞാൻ എന്ത് ചെയ്യും? അല്ല, ആരും അങ്ങോട്ട് വരണ സൗണ്ട് കേൾക്കണ്ടല്ലോ. എന്തായാലും എൻ്റെ വണ്ടി പൊട്ടിത്തെറിച്ചു, ഇനി ഇവിടുന്ന് എങ്ങോട്ടും പോകാൻ പറ്റില്ല. അയ്യോ, ആരോ താഴെ കൂടെ നടക്കണ സൗണ്ട് ഉണ്ടല്ലോ. ഏ, എന്താ ചെയ്യണേ? അയ്യോ, ഞാനും ചെയ്തിട്ടില്ലേ. ഈ മോളിക്ക് വരല്ലേ. അയ്യോ, ഇത് മോളിലെത്തിയല്ലോ. എനിക്ക് തോന്നണ്ട സുമതിയുടെ മോള് തന്നെ. അയ്യോ, ഇതിപ്പോ പണി പാളിയല്ലോ. അതെന്നെ കൊല്ലുമെന്ന് തോന്നുന്നു. അതിൻ്റെ അടുത്തേക്ക് വരണു. അയ്യോ പ്രേതമേ, അയ്യോ പ്രേതമേ, എന്നെ ചെയ്യല്ലേ, ഞാൻ പാവാണ്. അയ്യോ പ്രേതമേ, എന്നെ കൊല്ലല്ലേ.
അപ്പൊ ഇങ്ങനത്തെ കൂടുതൽ വീഡിയോസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ എല്ലാവർക്കും ബൈ.